ഹലോ ഗൈസ്, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പ്രേക്ഷകരൊക്കെ ഞെട്ടിക്കുന്ന ഒരു മുഹൂർത്തങ്ങൾ തന്നെയാണ് നമുക്ക് പുതിയ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. കണ്ണന് എന്തോ ഒരു അപകടം പറ്റിയിട്ടുണ്ട്. നമ്മുടെ mahalakshmi തിരികെ പോകുമായിരുന്നു കണ്ണന്റെ ചികിത്സയൊക്കെ തുടങ്ങിയതിന് ശേഷം. അപ്പോഴേക്കും നമ്മുടെ തോമസ് വൈദ്യരുടെ ഒരു ശിഷ്യൻ പോയിട്ട് നമ്മുടെ mahalakshmi വേഗം വാ, കണ്ണൻ സാറിന് എന്തോ അപകടം പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അങ്ങനെ തന്നെ നമ്മുടെ mahalakshmi അലറി കരഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. അപ്പം നമ്മുടെ തോമസ് വൈദ്യര് കണ്ണന്റെ നാഡിയൊക്കെ പിടിച്ചിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ എന്തോ ഒരു അപകടം കണ്ണനെ തേടി വരുന്നുണ്ട് കേട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ മേഘനാഥനെ ആ ഒരു പഴയ കാമുകി വിളിച്ചിട്ട് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങൾ ഇപ്പൊ തന്നെ കാണണം എന്ന് പറയുന്നുണ്ട്. ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ഇവിടെ എത്തിയിരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ മഞ്ജു ഈ കാമുകി നമ്മുടെ മേഘനാഥനും കൂടി സംസാരിക്കുന്നതൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ മഞ്ജു ഇങ്ങനെ ആക്കി ചോദിക്കുന്നുണ്ട്, ഇനി മേഘേട്ടൻ വൈകുന്നേരം വരുമായിരിക്കുമല്ലോ അല്ലേ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, എന്താ മഞ്ജു ഞാൻ നേരത്തെ വന്നോ എന്നൊക്കെ ഇങ്ങനെ തമാശക്കൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ കാമുകി എന്തൊക്കെയോ ഒരുങ്ങി ചമഞ്ഞൊക്കെ നിൽക്കുവാട്ടോ നമ്മുടെ മേഘനാഥൻ വരുന്നതും പ്രതീക്ഷിച്ചിട്ട്. അപ്പൊ നമ്മുടെ മാർക്കോ ഇക്കാര്യം അറിയുന്നുണ്ട്. നമ്മുടെ മഞ്ജു വിളിച്ച് നമ്മുടെ സാഗറിനെ അറിയിക്കുന്നുണ്ട് നമ്മുടെ മേഘനാഥൻ ഇങ്ങനെ ആ കാമുകിയുടെ അടുത്ത് പോയിരിക്കുകയാണെന്നുള്ളത്. അങ്ങനെ തന്നെ നമ്മുടെ മാർക്കോ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അവൻ്റെ ഇത് അവസാനത്തെ പോക്കായിരിക്കണം, അവൻ നോക്കിക്കോ, അവന് ഇട്ട് എട്ടിന്റെ പണി കിട്ടാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞ് നമ്മുടെ മാർക്കോ എന്തൊക്കെയോ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇപ്പുറത്ത് നമ്മുടെ കണ്ണൻ അപകട നിലയിൽ, ഇപ്പുറത്ത് നമ്മുടെ മാർക്കോവും നമ്മുടെ മേഘനാഥനെ എട്ടിന്റെ പണി കൊടുക്കാൻ പോകുന്നു. അങ്ങനെ മൊത്തത്തിൽ ഭയങ്കരമായിട്ടുള്ള ഒരു ട്വിസ്റ്റുകൾ സംഭവിക്കുന്ന ഒരു എപ്പിസോഡ് തന്നെ കേട്ടോ വരാൻ പോകുന്നത്. മറക്കാതെ കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.